പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
പടന്നയിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ പടന്നയിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ഒരു doctor, pharmacist, nurse, cleaning staff ഉൾപ്പെടെയുള്ളവരെ ആശുപത്രിയിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുവാൻ ഈ കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും അതിൻ്റേതായിട്ടുള്ള പ്രയോറിറ്റി അനുസരിച്ച് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഏറ്റവും സജീവമായിട്ട് തന്നെ നിൽക്കുവാൻ നമുക്കെല്ലാവർക്കും അറിയാം, എന്തുകൊണ്ട് ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിലൊക്കെ തന്നെ ഈ സർക്കാരും തദ്ദേശ ഭരണ സമിതികളൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ശ്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമുക്ക് മുൻപന്തിയിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഏറ്റവും മുൻപന്തിയിലേക്ക് കൊണ്ടുവരേണ്ട ഒന്ന് വിദ്യാഭ്യാസ മേഖലയാണ്. വിദ്യാഭ്യാസത്തിലൂടെ തന്നെയാണ് നമ്മുടെ എല്ലാം സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിൽ. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ ഇന്ന് ഈ കൊടുങ്ങല്ലൂർ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, തദ്ദേശ ഭരണസമിതികളുടെ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു.
ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു വെൽനസ് സെന്റർ ലഭിക്കണം എന്ന് നിങ്ങളുടെ വാർഡ് കൗൺസിലറുടെ ഒറ്റ പിടിവാശി മൂലമാണ് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ നടത്താൻ, ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത്. ഷീല പണിക്കശ്ശേരി ഇത് നിർബന്ധം തന്നെയാണ് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ നടത്താൻ സാധിച്ചത്. ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഈ വെൽനസ് സെന്ററിന്റെ ഗുണം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ അഞ്ചോളം സ്റ്റാഫുകൾ ഉണ്ടാവും. ഡോക്ടർ, അതുപോലെ ക്ലീനിങ് സ്റ്റാഫ്, ജെഎച്ച്ഐ, ഫാർമസിസ്റ്റ്, അങ്ങനെ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സേവനം ഇവിടെ ലഭിക്കുന്നതാണ്. മരുന്നുകൾ ഇഷ്ടപ്രകാരം ആവശ്യപ്രകാരം ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ വാർഡിലും 10-ാം വാർഡിലും വെൽനസ് സെന്റർ തുടക്കം കുറിച്ചു. നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
വൈസ് ചെയർമാൻ വി എസ് ദിനൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എസ് കൈസാബ്, എൽ സി പോൾ, ഷീല പണിക്കശ്ശേരി, മുൻ നഗരസഭാ chairman K R Jaithran, Raveendran Nadumuri, K K Vijayan, A M Sayuj, DMO doctor T P Sridevi, ജില്ലാ programme officer doctor P Sajeev Kumar, doctor Fathima, നഗരസഭാ കൌൺസിലർമാർ എന്നിവർ പ്രസംഗിച്ചു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകിട്ട് 7 മണിവരെ ഒപി രോഗികൾക്ക് ചികിത്സ നൽകും.